ഇവർ രണ്ടുപേരും പുതുമുഖങ്ങളാണ്. ഒക്ടോബർ നാലിന് തണുപ്പിലൂടെ പ്രേക്ഷകരുടെ ജനഹൃദയങ്ങളിലേക്ക് കടന്നുവരും ഇവർ. സിനിമയിലെ നായകൻ ഇരിട്ടി സ്വദേശി നിതീഷാണ്. നായികയാകട്ടെ കരുവഞ്ചാലിലുള്ള ജിബിയയും. ഇരിട്ടി നേരമ്പോക്ക് സ്വദേശി രാകേഷ് നാരായണനാണ് സംവിധാനം. അസിസ്റ്റന്റ് ഡയറക്ടറായും അസോസിയേറ്ററായും പ്രവർത്തിച്ചു വരുന്നതിനിടയിലാണ് തനിക്ക് നായകനാകാനുള്ള അവസരം ലഭിച്ചത് എന്ന് നിതീഷ് പറഞ്ഞു.
നമസ്കാരം, ഞാൻ നിതീഷ്. ഒക്ടോബർ നാലിന് റിലീസാകുന്ന തണുപ്പ് എന്ന ചിത്രത്തിൻ്റെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഒരാളാണ് ഞാൻ. വീട് ഇരിട്ടി തന്നെയാണ്, ഇരിട്ടി പോലീസ് സ്റ്റേഷൻ്റെ അടുത്താണ്.
എങ്ങനെയുണ്ട് ഈ ഷൂട്ടിങ്ങൊക്കെ എക്സ്പീരിയൻസ്?
ഷൂട്ടിംഗ് ഭയങ്കര രസമായിരുന്നു. ഞാൻ ആദ്യമായിട്ടല്ല ഷൂട്ടിംഗ് ലൊക്കേഷനുള്ളത്. ഞാൻ സഹസംവിധാനമായിട്ട് വർക്ക് ചെയ്യാണ്. മലയാളത്തിൽ ഒരു പത്തിരുപത് പടങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതെൻ്റെ സുഹൃത്ത് രാകേഷ് ചേട്ടനാണ് എന്നെ ഇതിലേക്ക് നീ ക്യാരക്ടർ ചെയ്യണമെന്ന് പറയുന്നത്. അങ്ങനെയാണ് തണുപ്പിലേക്ക് എത്തിയത്.
ഈ അഭിനയത്തോടൊക്കെ അത് പണ്ടേ താല്പര്യം ഉണ്ടായിരുന്നു?
തീർച്ചയായും നമ്മൾ സിനിമയിൽ വരുന്നത് അഭിനയിക്കണം എന്നുള്ള മോഹം കൊണ്ടായിരുന്നു സിനിമയിൽ വന്നത്. പിന്നെ സിനിമയിൽ അഭിനയിക്കാനുള്ള സ്ട്രഗ്ലിങ്ങിൻ്റെ ഇതറിയാലോ, പെട്ടെന്നൊക്കെ ഒരാൾ പോയി ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുക ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായി, അസോസിയേറ്റായി. പിന്നെ എൻ്റെ കുറേ വർഷമായിട്ടുള്ള എൻ്റെ സുഹൃത്ത് രാജേഷേട്ടനോട് സിനിമ ചെയ്യുന്നു, കഥ പറയുന്നു. കഥ പറഞ്ഞതിന് ശേഷം പറയുന്നോടാ ഇത് നീ തന്നെ അഭിനയിച്ചാൽ മതി എന്ന് പറയുന്നു. അങ്ങനെ അങ്ങ് സംഭവിച്ചു പോയി.
ആ, നമ്മൾ ട്രെയിലറൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇരുത്തം വന്ന ഒരു അഭിനേതാവിൻ്റെ രീതിയിലാണ് അഭിനയിച്ചത്. അഭിനയം പഠിച്ചിട്ടുണ്ടോ അല്ല എങ്ങനെയാണ്?
അഭിനയം പഠിച്ചിട്ടൊന്നുമില്ല, പൂർണ്ണമായിട്ടും അത് രാകേഷ് ചേട്ടൻ എന്ത് പറഞ്ഞോ അത് ചെയ്യാനാണ് ഞാൻ ശ്രമിച്ചത്. അതിൽ രാകേഷ് ചേട്ടൻ അതിൻ്റെ ഫുൾ ക്രെഡിറ്റ്.
ഷൂട്ടിങ്ങൊക്കെ എവിടെയായിരുന്നു ലൊക്കേഷനൊക്കെ?
നമ്മൾ കുറേ ഇരിട്ടി, കൂർഗ്, മാട്ടറ, ചെന്നൈ, എറണാകുളം പല ഏരിയകളിലായിട്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് ദിവസങ്ങൾ ഷൂട്ടിന് ആവശ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് പോകാനുള്ള ഒരു സമയം വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
ആ ട്രെയിലറിലൊക്കെ നായകൻ ചിത്രം വരക്കുന്നതൊക്കെ കണ്ടു, വലിയ ചുമരിലൊക്കെ. അപ്പോൾ ശരിക്കും ചിത്രം വര പഠിച്ചിട്ടുണ്ടോ അങ്ങനെ?
ചിത്രം വരെ പഠിച്ചിട്ടൊന്നുമില്ല. കഥാപാത്രം ഒരു ചിത്രം വരക്കുന്ന ഒരാളാണ്. ബ്രഷ് പിടിക്കുന്ന പോലും പഠിക്കാൻ നമ്മൾ ഭയങ്കര പെട്ടുവരുന്നു. അപ്പം നമ്മുടെ സുഹൃത്തുക്കൾ രാജേഷേട്ടനൊക്കെ അത്യാവശ്യം നന്നായിട്ട് ചിത്രം വരയ്ക്കുന്ന ആളായതുകൊണ്ട് രാജേഷേട്ടനൊക്കെ ഇങ്ങനെ പറഞ്ഞു തരും, എടാ ഇങ്ങനെ പിടിക്കേണ്ടത്, ഇതേപോലെ പിടിക്കേണ്ടത്. എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള സാധനം ചിത്രം വരയ്ക്കുന്ന കാര്യമായിരുന്നു.
അതിലെ പാട്ടൊക്കെ നല്ല ഗംഭീരമായിട്ടുണ്ടല്ലോ. അപ്പോൾ വിവേകം മുഴക്കുന്നതല്ലേ?
അതെ, വിവേകാനന്ദനാണ് ലിറിക്സ് എഴുതിയിരിക്കുന്നത്. വിവേകാനന്ദൻ നമ്മുടെ ഒരു സുഹൃത്താണ്. വളരെ നല്ല രീതിയിൽ അത് എഴുതിയിട്ടുണ്ട്. സോങ്ങും വളരെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. സോങ് റിലീസായിട്ടുണ്ട്. സോങ് റിലീസായിട്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു റീൽ കോണ്ടസ്റ്റ് വെച്ചിട്ടുണ്ട്. നമ്മുടെ സിനിമയിൽ മൂന്ന് സോങ്ങുകളുണ്ട്. ഈ മൂന്ന് സോങ്ങുകൾക്ക് നമ്മൾ റീൽ കോണ്ടസ്റ്റ് സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മികച്ച റീൽ ചെയ്യുന്ന ആൾക്ക് ഒന്നാം ഒന്നാം സമ്മാനവും രണ്ടാം സമ്മാനവും മൂന്നാം സമ്മാനവും കുറച്ച് പ്രോത്സാഹന സമ്മാനങ്ങളൊക്കെ ഉണ്ട്.
കണ്ണൂരുകാരുടെ സ്നേഹം നിറഞ്ഞ ഒരു സിനിമയാണ് തണുപ്പ് എന്ന് നായിക ജിബിയ പറഞ്ഞു.
എൻ്റെ പേര് ജിബിയ. ആ, ഞാനിവിടെ കരുവഞ്ചാലുകാരിയാണ്, കണ്ണൂരാണ് ആ, ശരിക്കും നാട്. ആ, പക്ഷേ ഇപ്പോൾ എറണാകുളത്താണ് ഞാൻ വർക്ക് ചെയ്യണു.
പിന്നെ ഞാൻ സിനിമയിൽ ഹീറോയിനായിട്ട് ചെയ്തിരിക്കുന്ന പടമാണ് തണുപ്പ്. ഈ വരുന്ന ഒക്ടോബർ നാലാം തീയതി റിലീസാണ്. അപ്പോൾ പടം എല്ലാവരും പോയി കാണണം. ഫസ്റ്റ് ഓഫ് ഓൾ എന്താ പറയുക, നമ്മുടെ കണ്ണൂരുകാരുടെ സ്നേഹം നിറഞ്ഞൊരു സിനിമയാണ് ശരിക്കും തണുപ്പ്. പിന്നെ ഇതിൻ്റെ സെക്കൻഡ് മൂവിയാണ്. ഫസ്റ്റ് മൂവി സുരേഷ് ഗോപി സാറിൻ്റെ കൂടെ ഒരു പടമാണ് ചെയ്തിരിക്കുന്നത്. പ്ലസ് അതിൻ്റെ കൂടെ ഞാൻ മോഡലിംഗ് ചെയ്യുന്നുണ്ട്, ആഡ്സ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ പ്രൊഫൈൽ ഡീറ്റെയിൽസ്.
തണുപ്പിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
തണുപ്പ് ശരിക്കും ഒരു ചുട്ടുപൊള്ളുന്ന കഥയാണ് ശരിക്കും തണുപ്പ്. അത് എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി പടം കാണണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും പ്രാർത്ഥനയൊക്കെ ഞങ്ങളുടെ കൂടെ വേണം. അപ്പോൾ എല്ലാവരും ഫാമിലിയായിട്ട് തന്നെ തിയേറ്ററിൽ പോയി പടം കാണുക. അതാണ് ശരിക്കും തണുപ്പിനെ പറ്റി എനിക്ക് പറയാനുള്ളത്.
ഇത് എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് വന്നത്?
സിനിമയിലേക്ക് ശരിക്കും ഞാൻ മോഡലിംഗ് സ്റ്റാർട്ട് ചെയ്തത് ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിലാണ്. Miss Kerala fitness and fashion എന്ന് പറഞ്ഞൊരു ഇവൻറ്റ് ചെയ്തു. അതിൽ മിസ് ഫോട്ടോ കിങ് ടൈറ്റിൽ വിന്നറായിരുന്നു. അങ്ങനെയാണ് ശരിക്കും ഞാൻ ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത്. പടം ഞാൻ ചെയ്യുന്നത് സുധീഷ് മേനോൻ എന്ന് പറഞ്ഞിട്ടൊരു കാസ്റ്റിംഗ് ഡയറക്ടറുണ്ട്. ആളാണ് എനിക്ക് നമ്മുടെ തണുപ്പിൻ്റെ ഡയറക്ടറായ രാകേഷ് നാരായണൻ സാറിൻ്റെ പ്രൊഫൈൽ ഷെയർ ചെയ്യുന്നതും ഇങ്ങനൊരു സ്ക്രിപ്റ്റ് ഉണ്ട് കേൾക്കാമെന്ന് ചോദിച്ചതും. അങ്ങനെയാണ് ഞാൻ ശരിക്കും തണുപ്പിലേക്ക് വരുന്നത്. ആ ഒരു എന്താ പറയുക, തണുപ്പ് ശരിക്കും എനിക്കൊരു ഒരു അത്ഭുതകരമായ മൂവിയാണ്. അപ്പോൾ ഒന്നും കൂടെ പറയാണ്, ഒക്ടോബർ നാലാം തീയതി പടം തിയേറ്ററിൽ വരികയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും പ്രാർത്ഥനയും ഞങ്ങളുടെ കൂടെ വേണം. ഫാമിലിയായിട്ട് എല്ലാവരും പോയി പടം കാണണം.
ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ പുറത്തിറങ്ങിക്കഴിഞ്ഞു. കാശി സിനിമാസിന്റെ ബാനറിൽ അനു അനന്തൻ, ഡോക്ടർ ലക്ഷ്മി എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. ഈ ചിത്രത്തിൽ ഇരിട്ടി സ്വദേശിയായ ഷാനു മിത്ര പ്രൊജക്ട് ഡയറക്ടറും അഭിനേതാവുമാണ്.
നമസ്കാരം, ഞാൻ ഷാനു മിത്ര. ഞാൻ ഏഹ്, ഇരിട്ടി സ്വദേശിയാണ്. ഈ സിനിമേൻ്റെ പ്രൊജക്ട് ഡിസൈനറാണ്. കൂടാതെ ഈ സിനിമയിൽ ഏഹ്, ഒരു നല്ലൊരു വേഷവും കൂടി കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ തണുപ്പ് എന്ന സിനിമ ഈ വരുന്ന നാലാം തീയതി വെള്ളിയാഴ്ചയാണ് റിലീസ്. പിന്നെ അതാണ് തണുപ്പിനെ കൂടി കുറിച്ച് പറയാനുള്ളത്. പിന്നെ രാകേഷ് നാരായണനാണ് ഇതിൻ്റെ സംവിധായകൻ. അദ്ദേഹം ഇരിട്ടി സ്വദേശിയാണ്. പിന്നെ നിതീഷ് നിതീഷും ഇരിട്ടി സ്വദേശിയാണ്. ഞങ്ങളൊക്കെ ഒരു പതിനഞ്ച് വർഷത്തിന് മുകളിലായി അധികമായി കൊച്ചിയിൽ സിനിമ എന്ന മോഹവുമായിട്ട് പോയ ആൾക്കാരാണ്. അങ്ങനെ അവിടുന്ന് പരസ്യ മേഖലകളിലേക്ക് പോയി. പരസ്യങ്ങളാണ് കൂടുതൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം രാകേഷ് ഒരു ഉം, മൂന്ന് സിനിമകൾക്ക് ഏഹ്, ക്യാമറ കൈകാര്യം ചെയ്തു. ഞാൻ പാൽത്തു ജാൻവർ എന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ ഏഹ്, അഭിനയിച്ചിട്ടുണ്ട് സംഗീതിൻ്റെ കൂടെ. സംഗീത് ഇരിട്ടി സ്വദേശിയാണ്. അതിനുശേഷമാണ് ഈ സിനിമയിലേക്ക് വന്നത്.
തണുപ്പ് എന്ന പേര് പോലെയല്ല ഈ സിനിമയെന്നും പൊള്ളുന്ന വിഷയമാണ് ഇതിലുള്ളത് എന്നും അഭിനേതാവ് അരുൺ പറഞ്ഞു.
ഈ വരുന്ന ഒക്ടോബർ നാലാം തീയതി റിലീസാവുകയാണ് പടം. ഈ പടത്തിൽ ഞാനൊരു പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. തണുപ്പെന്ന് പറയുമ്പോൾ ഇതിൽ നായകനായിട്ട് വരുന്ന നിതീഷാണ്, നായിക ജിബിയാണ്, ഡയറക്ടർ രാകേഷ് നാരായണനാണ്.
ഏഹ് ഈ സിനിമയുടെ ഒരു ബേസിക് പ്ലോട്ട് എന്ന് പറയുന്നത് രണ്ടുപേരുടെ ലൈഫിൽ നടക്കുന്ന കുറേ ഇൻസിഡൻസും നമ്മൾ ഒരിക്കലും വിചാരിക്കാതെ പോകുന്ന അവരുടെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കുറേ ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഒക്കെ ആയിട്ടാണ് ഈ പടം പോയിക്കൊണ്ടിരിക്കുന്നത് പോകുന്നത്. തണുപ്പെന്നുള്ള പേര് പോലെ പേര് അല്ല സിനിമ. ആക്ച്വലി ഭയങ്കര ഒരു പൊള്ളുന്നൊരു സബ്ജക്റ്റാണ് തണുപ്പെന്ന് പറയുന്നത്. അത്രയ്ക്ക് നമുക്ക് കാണുന്ന പ്രേക്ഷകർക്കും ഇതിൽ അഭിനയിച്ച എനിക്കാണെങ്കിൽ പോലും ആ പടം ഷൂട്ടെല്ലാം കഴിഞ്ഞ് കണ്ടപ്പോൾ വളരെയധികം മനസ്സിന് കൊള്ളുന്ന ഒരു ടൈപ്പ് ഓഫ് മൂവിയാണ്.
മുഴക്കുന്ന് സ്വദേശിയായ വിവേക് മുഴക്കുന്ന് എഴുതിയ വരികൾക്ക് ബിപിൻ അശോക് സംഗീതം പകർന്ന മനോഹര ഗാനങ്ങൾ ആലപിച്ചത് ബിജിലാൽ, കപിൽ കപിലൻ, ജാനകി ഈശ്വർ, ശ്രീനന്ദ ശ്രീകുമാർ എന്നിവരാണ്.
ഇനി തണുപ്പ് കാലമാണ്. പക്ഷേ ഈ തണുപ്പിന് ചൂടേകാൻ നമ്മുടെ കണ്ണൂർ ജില്ലയിലെ അതുപോലെ മലയോര മേഖലയായ ഇരിട്ടി പട്ടണത്തിലെ സമീപ പ്രദേശങ്ങളിലെയും ഒരു കൂട്ടം ചെറുപ്പക്കാർ ചേർന്ന് നിർമ്മിച്ച തണുപ്പ് ഒക്ടോബർ നാലിന് തിയേറ്ററുകളിൽ എത്തുകയാണ്. അതിൻ്റെ ഒരുക്കത്തിലാണ് ഈ അണിയറ പ്രവർത്തകരും. ഇരിട്ടിയിൽ നിന്നും ഉന്മേഷ്.